ഹായ്. അപ്പം ഞാൻ നമ്മുടെ നാട്ടിലുള്ള എല്ലായിടത്തും പോയി ഇപ്പോൾ ഒരു വീഡിയോ ചെയ്തു. നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിച്ച് ഞാൻ എൻ്റെ വീട്ടിലൊന്ന് ചോദിക്കാം. അമ്മേ, അമ്മ എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുന്നുണ്ടോ?
ആ,
അതായത് എൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്.
എല്ലാം ഫോളോ ചെയ്യുന്നുണ്ട്.
എടി എടുത്ത് നോക്കി
അമ്മ ചെയ്യുന്നുണ്ടോ നമുക്ക് നോക്കാം.
നോക്കേ.
Facebook, this is VJ MACHAN, right? Yeah, following.
ആ, Following ചെയ്തിട്ടുണ്ട്. ബാക്കി യൂട്യൂബ് എടുക്ക്. കാരണം വീട്ടുകാർ ചെയ്തില്ലെങ്കിൽ പിന്നെ നാട്ടുകാർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഇനി എന്താ? യെസ്,
ഇൻസ്റ്റാഗ്രാം എടുക്ക്. ആ, ഇൻസ്റ്റാഗ്രാമിൽ ഫസ്റ്റ് കിടപ്പുണ്ട്.
വന്ന് ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. Definitely following, right? Yeah, following.
okay.
എല്ലാം.
അമ്മയ്ക്ക് എന്തോ വേണ്ടേ? അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ മേടിച്ചു തരും.
എനിക്ക് വാഷിംഗ് മെഷീൻ കേടായിപ്പോയി. അതുകൊണ്ട് എനിക്കൊരു വാഷിംഗ് മെഷീൻ വാങ്ങിച്ചു തരണം.
അത് ഇച്ചിരി കൂടി പോയില്ലേ? ചെറുതല്ലോ ചോദിക്കാമേ.
ചെറുത് വേണ്ട, എനിക്ക് വാഷിംഗ് മെഷീൻ മതി.
അമ്മ കണ്ണ് കിട്ടട്ടെ.
എന്തിനു കണ്ണ് കെട്ടുന്നേ?
കട്ട്.
കെട്ടാം, ഇങ്ങോട്ട് വാ.
ഓക്കെ,
ടൈറ്റായോ?
ശ്വാസം കൊടുക്കണേ.
ഇതെത്രയാ? ഇതെത്രയാ?
കാണില്ലല്ലോ, ഉറപ്പാ.
ഉറപ്പല്ലേ?
ഓക്കെ ഓക്കെ,
ഓക്കേ, ഇറങ്ങല്ലേ?
വെയിറ്റ്. ഇവിടെ അല്ല, അവിടെ മതി. ഓക്കെ,
തല തല തല.
വാ. ഒരു ചെറിയ സ്റ്റെപ്പുണ്ട്. കാലെടുത്ത് വെച്ചേ.
മെല്ലെ മെല്ലെ വെച്ച്
കാല് ഇച്ചിരി എടുത്ത് മണ്ടയ്ക്കോട്ട് വെച്ചേ. ആ സ്റ്റെപ്പ് മണ്ടയ്ക്കോട്ട് ചെറുതായിട്ട്. ഓക്കെ, ബാ ബാ
വന്നേ അമ്മ.
വാ. കറക്റ്റ് ഫ്രണ്ടിൽ വന്ന് നിൽക്ക്. ഓക്കെ അല്ലേ? ഓക്കെയാണ്. ഓക്കെ, കണ്ണു തുറക്കട്ടെ.
അമ്മ എന്തെങ്കിലും ഗസ് ഉണ്ടോ?
അമ്മയ്ക്ക് എന്താ വേണ്ടത്?
അല്ല, എന്തെങ്കിലും ഗസ് ഉണ്ടോ അമ്മയുടെ മനസ്സിൽ നിന്നായിരിക്കും?
എന്താണെന്ന്?
ദുബായ് മേള അല്ലാന്ന് എനിക്ക് തോന്നുന്നു.
ഇതാ വണ്ടി ദുബായ് മേള.
ആ ഓക്കെ.
പിന്നെന്തുവാ?
എന്റെ സാധനം എന്താന്ന് എന്തെങ്കിലും?
ഇതില്ല.
ഏ
ഇല്ല.
ആ.
ഏ ഏ എന്ത്? ഏ
അമ്മയ്ക്ക് വേണ്ടി പുതിയ വണ്ടി ബുക്ക് ചെയ്തു മോന്.
എന്താ? ഏ ഏ അമ്മയുടെ സാധനമാണ്. തുറന്നോ,
ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ലൈറ്റ് വരും. ഒരിക്കലും പ്രതീക്ഷയില്ല. ഇത് ഏത് വണ്ടിയാ നമുക്ക് പറയാവോ?
അമ്മ പുറകിലൊക്കെ നോക്കി വാങ്ങിക്കമ്മ.
ഇല്ല.
അതൊന്നും അറിയത്തില്ല, അതിനകത്തൊന്നും അറിയത്തില്ല, അതിനകത്തൊന്നും ഇല്ല ഈ വണ്ടി. പറ.
വേറെ.
കുറേ നാളായിട്ട് എൻ്റെ അടുത്ത് പറയുകയാണെ അമ്മയുടെ പാട്ട വണ്ടി ഒന്ന് മാറ്റിത്താ. കാരണം ഈയിടെ ഞാൻ ഓടിച്ചിട്ട് അത് ബ്രേക്ക് പിടിച്ചപ്പോഴത്തേക്കും ഞാൻ താഴെ വീണു കേട്ടോ. എല്ലാം പോയി കിടക്കുക ആ സാധനത്തിൻ്റെ. ഓക്കെ, ഇനി പരിപാടിയൊന്നുമില്ല. അമ്മ ഇത് പൊക്കിക്ക് നൈസായിട്ട് ഇത് ഇങ്ങനെ വലിച്ചങ്ങോട്ട് ഇളക്ക്. ഇഷ്ടപ്പെട്ടോ?
ആ, ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടേ? ബാ, കേറിയിരിക്ക്,
അമ്മ എന്നെ എടുത്തോ.
കേറിയിരി. ഹാപ്പിയാണോ?
ഹാപ്പി. രണ്ടുപേരും കൂടെ എന്നെ പറ്റിച്ചു.
ഓക്കെ, അങ്ങനെ നീണ്ട 2015-ലല്ലേ അമ്മ വണ്ടി എടുത്തേ?
ഉം.
ഇപ്പൊ എത്ര? 10 വർഷത്തിന് ശേഷം എൻ്റെ അമ്മയ്ക്ക് പുതിയ വണ്ടി ഇറക്കണോ?
10 വർഷം.
എടാ, ഞങ്ങൾ രണ്ട് ഫോട്ടോസ് എടുക്കോ?